കൊല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് വിസ്മയ എന്ന പെൺകുട്ടി തന്റെ ജീവൻ അവസാനിപ്പിച്ചത് നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. മലയാളികൾ ഒരുപാട് സ്ത്രീധന പീഡന പരാതികളും കൊലപാതകങ്ങളും കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. എങ്കിലും വിസ്മയെ മറക്കാൻ മലയാളികൾക്ക് കഴിയില്ല. മകൾ സന്തോഷമായിരിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് മകൾക്ക് നല്ല രീതിയിൽ തന്നെ സ്വർണവും കാറും ഒക്കെ നൽകിയിരുന്നു. അങ്ങനെയായിരുന്നു ആ വിവാഹം നടന്നത്. തന്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ആ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണമെല്ലാം നൽകിയത്. അവൾ സന്തോഷമായി ഇരിക്കട്ടെ എന്ന ലക്ഷ്യം മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. സർക്കാർ ജോലിക്കാരനായതുകൊണ്ടാണ് കിരൺ എന്ന ചെറുപ്പക്കാരനുമായിട്ടുള്ള വിവാഹം നടത്തിയത്. എന്നാൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു വിവാഹത്തിന് ശേഷം വിസ്മയ. ഈ കേസിൽ പ്രതിയായ ഭർത്താവ് കിരൺകുമാറിന്റെ ശിക്ഷ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. മാത്രമല്ല, കിരൺകുമാറിന് ജാമ്യവും നൽകിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. വിസ്മയയുടെ ആത്മഹത്യയ്ക്ക് പിറകിൽ ഭർത്താവായ കിരൺകുമാറും ഒരു കാരണമാണ് എന്ന് മനസ്സിലാക്കിയ കൊല്ലത്തെ കീഴ്ക്കോടതി വിധിച്ചത് പത്ത് വർഷത്തെ തടവും പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയുമായിരുന്നു. എന്നാൽ ഈ ശിക്ഷയാണ് ഇപ്പോൾ സുപ്രീം കോടതി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തി ഒന്നിനായിരുന്നു വിസ്മയ ആത്മഹത്യ ചെയ്തത്. വിസ്മയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ തനിക്കെതിരെ ഇല്ലെന്നായിരുന്നു ഇയാൾ കോടതിയിൽ പ്രധാനമായും വാദിച്ചത്. കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കിരൺകുമാറിന് അടക്കം പല പ്രതികൾക്കും അറിയുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് വിസ്മയുടെ കേസ് വന്നതിന് ശേഷം പോലും എത്രയോ പ്രാവശ്യം പല സ്ത്രീകളും ഇതേ സ്ത്രീധനത്തിന്റെ പ്രശ്നങ്ങൾ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ട്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റ് തന്നെയാണ്. കൊടുത്താലും അത് തെറ്റാണ്, വാങ്ങിയാലും അത് തെറ്റ് തന്നെയാണ്. ഇങ്ങനെയുള്ള നടപടികളൊക്കെ തന്നെയും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ആത്മഹത്യകളും കൂടിക്കൂടി വരിക തന്നെ ചെയ്യുകയുള്ളൂ. സത്യം പറഞ്ഞാൽ സ്ത്രീധനം വാങ്ങുന്നതും തെറ്റാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യമെന്നും അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾ ഇല്ലാതാക്കാമെന്നും സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാമെന്നുള്ളൊരു കരുത്ത് ഏതൊരു സ്ത്രീക്കും പുരുഷനും ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളും നേരിടാൻ അവർക്ക് സാധിക്കും എന്ന് തന്നെയാണ് കമന്റ് ബോക്സിലൂടെയൊക്കെ തന്നെ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ.